Kerala ത്തിലെ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിലൂടെയാണ് navakeralasadas കടന്നുപോയത്. അത് ഒരു വലിയ വിജയമാക്കാൻ കഴിഞ്ഞു. ജനങ്ങൾ അത് ഏറ്റെടുത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതേ സാഹചര്യത്തിൽ മറ്റൊരു യാത്ര നടത്താൻ വേണ്ടി ഇപ്പോൾ കെ പി സി സി ഒരുങ്ങിയിരിക്കുകയാണ്. ഈ യാത്രയുടെ പേരിടൽ കർമ്മം ഇന്ന് കഴിഞ്ഞിട്ടുണ്ട്. സമരാഗ്നി എന്നാണ് ഈ യാത്രയുടെ പേര്. ഈ യാത്ര നയിക്കുന്നത് കെ പി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെയാണ്. യാത്ര തുടങ്ങാൻ പോകുന്നത് ജനുവരി ഇരുപത്തൊന്നിന് കാസർഗോഡ് മഞ്ചേശ്വരത്ത് നിന്നും അവസാനിക്കുക ഫെബ്രുവരി ഇരുപത്തൊന്നിന് തിരുവനന്തപുരത്തുമാണ്. യാത്രയിലുടനീളം സർക്കാരിനെതിരെയുള്ള വിമർശനങ്ങൾ ഉയർത്താം എന്നാണ് K P C C president ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇവിടെ സർക്കാരിനെതിരെ കുറ്റവിചാരണ സദസ്സ് നടത്തിയിട്ട് പോലും അത് കാണാനുള്ള ആളുകൾ പോലും അവിടെ എത്തിയില്ല എന്നുള്ളതാണ് സത്യം. അണികളെ പോലും വിശ്വസിപ്പിക്കാൻ കെ പി സി സി കഴിയാതെ പോകുന്ന ഒരു അവസ്ഥ നിലവിലുണ്ട് ഇവിടെ. അതിന്റെ ദൃശ്യങ്ങൾ നമ്മൾ ഒരിക്കൽ പുറത്തുവിട്ടതുമാണ്. അന്ന് കുറ്റവിചാരണ സദസ്സ് നടക്കുന്ന സമയത്ത് വേദിയിലുണ്ടായിരുന്ന ആളുകളെ, നേതാക്കളുടെ എണ്ണം നമുക്ക് എണ്ണി പറയാൻ കഴിയില്ല. പക്ഷേ അത് കാണാനെത്തിയ അണികളുടെ എണ്ണം വിരലിലെണ്ണാവുന്നത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത്തരത്തിൽ തണുത്ത ഒരു പ്രതികരണമായിരുന്നു കുറ്റവിചാരണ സദസ്സിന് യു ഡി എഫിനും ലഭിച്ചുകൊണ്ടിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് സമരാഗ്നി എന്ന പേരിൽ മറ്റൊരു യാത്ര നടത്തി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളെ ഒന്ന് ഇളക്കാം എന്ന് കെ സുരാ എന്ന് കെ സുധാകരൻ ആഗ്രഹിക്കുന്നത്. മാത്രമല്ല, ഇതിൽ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇപ്പോൾ ചികിത്സാർത്ഥം അദ്ദേഹം കെ സുധാകരൻ ഇപ്പോൾ അമേരിക്കയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ഒരു പ്ലാനിങ് എങ്ങനെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് മറ്റാരെയും ഏൽപ്പിക്കേണ്ട, അങ്ങ് അമേരിക്കയിൽ ഇരുന്ന് ഞാൻ തന്നെ ഇതൊക്കെ കോർഡിനേറ്റ് ചെയ്യാം, ഞാൻ തന്നെ ഇതൊക്കെ നിർവഹിക്കാം എന്ന് തന്നെയാണ് കെ സുധാകരൻ പറഞ്ഞിരിക്കുന്നത്. നേരത്തെ കെ സുധാകരന്റെ പരാമർശങ്ങൾ കെ പി സി സിക്ക് തലവേദനയായ സമയത്ത് അദ്ദേഹത്തെ ഈ യാത്രയിൽ നിന്ന് മാറ്റി നിർത്തണം എന്ന ആവശ്യം congress അംഗങ്ങളെല്ലാം തന്നെ മുന്നോട്ട് വെച്ചതാണ്. പകരം വി ഡി സതീശനെയും മറ്റ് ആളുകളെയും ഏൽപ്പിച്ചാൽ മതി ഈ യാത്ര എന്ന തരത്തിൽ പരാമർശങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ പോലും അത് അംഗീകരിക്കാൻ ഇപ്പോൾ കെ സുധാകരൻ തയ്യാറാകുന്നില്ല. പകരം യാത്ര താൻ തന്നെ നയിക്കും എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇത്തവണ ഈ യാത്രയിലുടനീളം CONGRESSിന് തലവേദന ഉയർത്തുന്ന കാര്യങ്ങളായിരിക്കും കെ സുധാകരൻ പറയുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മാത്രവുമല്ല, ഈ ഒരു യാത്ര നടക്കുന്ന സമയത്ത് തന്നെയാണ് നിയമസഭാ സമ്മേളനവും നടക്കുന്നത്. ജനുവരി പത്തൊൻപതിന് നിയമസഭാ സമ്മേളനം ആരംഭിക്കും. ബജറ്റ് ചർച്ച അടക്കമുള്ള കാര്യങ്ങൾ അതിലുണ്ടാകും. ആ സമയത്ത് സഭയിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് തന്നെ ഈ യാത്ര നടക്കുന്നത് ഒരർത്ഥത്തിൽ ഭരണകക്ഷിക്ക് അനുഗ്രഹമാണെന്ന് പറയേണ്ടി വരും. കാരണം Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് സുധാകരൻ വായിക്ക് തോന്നിയതെല്ലാം വിളിച്ചു പറയും. അതൊക്കെ ന്യായീകരിക്കേണ്ട പണി സഭയിലും വി ഡി സതീശൻ ഉണ്ടാകും എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് വി ഡി സതീശൻ ഈ യാത്രയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് മുന്നോട്ട് പോകും എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് കെ പി സി സി അധ്യക്ഷനായ കെ സുധാകരൻ തന്നെ ഇതിന്റെ ഡേറ്റിൽ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നത്. ജനുവരി പത്തൊൻപതിന് നിയമസഭാ സമ്മേളനം തുടങ്ങുമ്പോൾ പ്രതിപക്ഷ നേതാവും മറ്റ് എം എൽ എമാരും കൃത്യമായി ആ സഭയിൽ ഉണ്ടായിരിക്കണം എന്നുള്ളത് ഒരു കീഴ്വഴക്കം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് യാത്ര വെച്ച് കഴിഞ്ഞാൽ വി ഡി സതീശന് യാത്രയിലുടനീളം പങ്കെടുക്കാൻ കഴിയില്ല എന്നുള്ളൊരു കൂർമ്മ ബുദ്ധി കൂടി കെ സുധാകരൻ ഇവിടെ പ്രയോഗിച്ചിട്ടുണ്ട്. അതുകൊണ്ട് സഭാ സമ്മേളനത്തിൽ നിന്ന് ഒഴിവാകാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കെ സുധാകരന് വളരെ സിമ്പിളായി ഈ യാത്ര നിർവഹിച്ച് തിരിച്ച് മടങ്ങി വരാനുള്ള സാഹചര്യവുമുണ്ട്.
അതുകൊണ്ട് നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതുകൊണ്ട് വി ഡി സതീശനും മറ്റു നേതാക്കളും ഒന്നും പങ്കെടുക്കാത്തത് കെ സുധാകരനെ സംബന്ധിച്ചോളം ഒരു അനുഗ്രഹമാണ് എന്ന് കൂടി പറയേണ്ടി വരും. എന്തായാലും യാത്രയിലുടനീളം ഭരണപക്ഷത്തിനെ കുറ്റപ്പെടുത്താനും ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിക്കാനും ഒക്കെ കെ സുധാകരൻ തയ്യാറെടുക്കുമ്പോൾ നവകേരള സദസ്സിലൂടെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ നേരിട്ട് മനസ്സിലാക്കിയ സർക്കാരും സർക്കാരിനെ നേരിട്ട് മനസ്സിലാക്കാൻ ജനങ്ങൾക്കും സാധിച്ചതുകൊണ്ട് കോൺഗ്രസിന് എന്തൊക്കെ കള്ളങ്ങൾ പറഞ്ഞാലും അത് ജനങ്ങൾ ഏറ്റെടുക്കില്ല എന്നേ പറയാനുള്ളൂ. അതോടൊപ്പം ഈ ഒരു യാത്ര നടക്കാൻ പോകുന്നത് ബസ്സിലാണോ അതോ കാൽനടയായാണോ എന്നുള്ള കാര്യവും നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും.